നാടിനെ ഞെട്ടിച്ച ഒരു വലിയ കൊലപാതകത്തിന്റെ കഥയാണ് Alappuzha യിൽ നിന്നും വരുന്നത്. Alappuzha ഓമനപ്പുഴയിൽ അച്ഛൻ മകളെ കൊലപ്പെടുത്തിയത് അച്ഛനും അമ്മയും ചേർന്നെന്ന വിവരം കൂടി പുറത്തു വരികയാണ്. അച്ഛൻ ജോസ്മോൻ കഴുത്തു ഞെരിച്ചപ്പോൾ അമ്മ ജെസിമോൾ പുറകിൽ നിന്ന് ഏഞ്ചലിന്റെ കൈ പിടിച്ചു നൽകിയെന്ന് മണ്ണഞ്ചേരി സി I Tolson news എയ്റ്റീനോട് പറയുന്നു. പോലീസ് ഔദ്യോഗികമായി തന്നെ ഇക്കാര്യം സ്ഥിരീകരിക്കുകയാണ്. പതിവായി വീട്ടിൽ വൈകി വന്നതാണ് മകളെ കൊല്ലാൻ കാരണമെന്ന് അച്ഛൻ ജോസ്മോൻ മൊഴി നൽകി. അമ്മാവൻ അലോഷ്യയെ രാത്രി തന്നെ വിളിച്ചു വരുത്തി കൊലപാതക വിവരം അറിയിക്കുകയായിരുന്നു. കേസിൽ ഏഞ്ചലിന്റെ അമ്മ സിന്ധു, അമ്മാവൻ അലോഷ്യ എന്നിവർ കസ്റ്റഡിയിലുണ്ട്. അമ്മയുടെ അറസ്റ്റ് ഉടനുണ്ടായേക്കും.
ഇത് എന്ത് ഇപ്പോ ഇതിനകത്ത് കൂടുതൽ ആളുകൾക്ക് ഇൻവോൾവ്മെന്റ് ഉണ്ട് എന്നുള്ളൊരു കാര്യം പുറത്തേക്ക് വരുന്നുണ്ടല്ലോ.
ഇൻവോൾവ്മെന്റ് ഉള്ളത് അമ്മയ്ക്ക് മാത്രമാണ് ഇൻവോൾവ്മെന്റ് ഉള്ളത്. മറ്റാർക്കും.
ഡയറക്റ്റ് ഇൻവോൾവ്മെന്റ് ഉണ്ടോ?
അതെ അതെ, അമ്മയ്ക്കുണ്ട്.
ഈ കൊലപാതക സമയം നടക്കുന്ന സമയത്ത് അച്ഛനും അമ്മയും അറിഞ്ഞുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും നടന്നിട്ടുള്ളത്.
അതെ അതെ അതെ, അങ്ങനെയാണ്.
ഇപ്പൊ അമ്മ കസ്റ്റഡിയിലുണ്ടോ? അറസ്റ്റ് ഉടനുണ്ടോ?
അമ്മ കസ്റ്റഡിയിലുണ്ട്, അറസ്റ്റ് ഉണ്ടാവും.
അമ്മാവന്റെ ഒരു റോൾ എന്താണ് ഇതിനകത്ത്?
അമ്മാവനെ ഈ സംഭവം കുട്ടി മരിച്ചതിന് ശേഷം അമ്മാവനെ വിളിച്ചു വരുത്തുകയായിരുന്നു ചെയ്തത്.
രാത്രി തന്നെ അദ്ദേഹത്തെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്
അദ്ദേഹം രാത്രി ഒരു പന്ത്രണ്ട് മണിയോടെ രാത്രി അദ്ദേഹം വന്നിരുന്നു. അതിനുശേഷം ഇത് ഒളിപ്പിച്ചു വെക്കാൻ ശ്രമിച്ചു അമ്മാവൻ. എന്നിട്ട് രാവിലെ അമ്മാവനാണ് വന്ന് എങ്ങനെയും മരണപ്പെട്ടു പോയെന്നൊരു സ്റ്റേറ്റ്മെന്റ് നമുക്ക് തന്നത്.
പോലീസിൽ തന്നതല്ലേ?
അതെ അതെ, ഇവരെല്ലാവരും ഇപ്പോൾ കസ്റ്റഡിയിലുണ്ട്.
അപ്പൊ ഇവരെല്ലാവരും പ്രതി ചേർക്കപ്പെടും. ഈ രാത്രി പത്തരയോടെയാണോ ചൊവ്വാഴ്ച നടന്നിട്ടുള്ളത്?
രാത്രി ഒരു പതിനൊന്ന് മണിയോടുകൂടിയാണ് സംഭവം ഉണ്ടായത്.
താമസിച്ചു വന്നു എന്നുള്ള തർക്കമാണോ?
അല്ല, ഇവര് കുട്ടി എപ്പോഴും സ്ഥിരമായിട്ട് രാത്രി പുറത്തു പോവുകയും താമസിച്ചു വരികയും ചെയ്യുന്നൊരു പ്രകൃതമായിരുന്നു. അങ്ങനെ നിരന്തരമായിട്ട് വീട്ടിൽ വഴക്കുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇന്നലെ പെട്ടെന്നൊരു വഴക്കുണ്ടാകുകയും ഒരു പിടിയും വലിയിൽ കുട്ടി മരണപ്പെടുകയാണ് ചെയ്തത്.
കഴുത്ത് ഞെരിച്ചു കൊലപ്പെടുത്തുന്നതാണോ?
അത് കഴുത്ത് ഞെരിച്ചു കൊന്നു. അതോടൊപ്പം തന്നെ അമ്മ കയ്യിൽ പിടിച്ചു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്.
പോലീസിന്റെ ഔദ്യോഗിക വിശദീകരണം കൂടിയാണ് വരുന്നത്. ഒരുപക്ഷെ കേരളം ചർച്ച ഏറ്റവും അധികം ചർച്ച ചെയ്യേണ്ട ഒരു കൊലപാതക വാർത്തയായി കൂടി Alappuzha ഓമനപ്പുഴയിൽ നിന്നുള്ള ഈ വാർത്ത കൂടി മാറുകയാണ്. മകൾ വീട്ടിൽ വൈകി വരുന്നു എന്ന കാരണത്താൽ ഈ നടപടിയിലേക്ക് ആ കുടുംബത്തെ അച്ഛനും അമ്മയും പ്രേരിപ്പിച്ച ഘടകം എന്താണ്? അതിന്റെ വിശദാംശങ്ങൾ കൂടി പുറത്തു വരേണ്ടതുണ്ട്. ഇതിനിടയിൽ ജോസ്മോനെ വീട്ടിലെത്തിച്ച തെളിവെടുപ്പ് തുടരുകയാണ്. വിശദമായി പരിശോധിക്കാം. ശരണ്യ സ്നേഹജൻ ചേർന്നു. ശരണ്യ, കേരളം വലിയ രീതിയിൽ ചർച്ച ചെയ്യേണ്ട ഒരു സംഭവമാണ്. കാരണം മകളെ ഇങ്ങനെ കൊലപ്പെടുത്താൻ എന്താണ് യഥാർത്ഥ കാരണം? അതിലൊരു വസ്തുതയുണ്ടോ? വൈകി വരുന്നു എന്ന കാരണം മാത്രമാണോ? ഇതുവരെ പുറത്തു വന്ന വിവരങ്ങൾക്കപ്പുറം ഇതിൽ സസ്പെൻസുകളില്ലേ?
സജിത്ത്, വളരെ നിർണായകമായ ഒരു കേസായി ഇത് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ആദ്യഘട്ടത്തിൽ ഇന്നലെ ഏഞ്ചൽ, അതായത് ചൊവ്വാഴ്ച രാത്രിയോട് കൂടിയാണ് Alappuzha Omanappuzha സ്വദേശിയായ ഏഞ്ചൽ മരണപ്പെട്ട മരണപ്പെടുന്നത്. രാവിലെയോടുകൂടി, അതായത് ഇന്നലെ രാവിലെയോടുകൂടി കുടുംബം അയൽ വാർഡ് കൗൺസിലർ അടക്കമുള്ള ആളുകളോട് വ്യക്തമാക്കുന്നത് ഏഞ്ചലിനെ വീടിനകത്തെ സ്വന്തം കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി എന്നുള്ളതാണ്. ഹൃദയാഘാതമായിരിക്കും ഒരുപക്ഷെ മരണകാരണം എന്നുള്ള ഒരു കാര്യങ്ങളാണ് ആദ്യം കുടുംബം പോലീസിനോടും ഒപ്പം തന്നെ വാർഡ് മെമ്പറിനോടും അടക്കം പങ്കുവയ്ക്കുന്നത്. തുടർന്ന് അതിനുള്ള ഒരു നിയമ നടപടികൾ പൂർത്തീകരിക്കണമെന്ന് വാർഡ് മെമ്പർ കൂടിയായ ഇമ്മാനുവൽ ആവശ്യപ്പെടുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് മണ്ണഞ്ചേരി പോലീസിലേക്ക് ഇങ്ങനെ ഒരു വിവരം, ഒരു ഇന്റിമേഷൻ പോകുന്നത്. ആ രാവിലെ ഏഴരയ്ക്ക് തന്നെ ഏഞ്ചലിനെ ആശുപത്രിയിൽ എത്തിക്കുന്നു. ആശുപത്രിയിൽ എത്തിച്ച ഘട്ടത്തിൽ കഴുത്തിൽ പാടുകൾ ഉൾപ്പെടെ കാണുന്നു. ആശു ചെട്ടിക്കാട് താലൂക്ക് ആശുപത്രിയിലാണ് എത്തിക്കുന്നത്. അവിടെ ആ ഡോക്ടർമാർക്കടക്കം ഒരു സംശയം ഉണ്ടാവുകയും അത് പോലീസിലേക്ക് ഒരു ഇന്റിമേഷൻ കൈമാറുകയുമായിരുന്നു ചെയ്തത്. തുടർന്ന് ഇവിടെ പോലീസ് അച്ഛനെ കസ്റ്റഡിയിലെടുക്കുന്നു. വൈകിട്ടോടുകൂടി അച്ഛൻ ജോസ്മോന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. ഇന്നലെ രാത്രി ദീർഘനേരം ചോദ്യം ചെയ്തതിനു ശേഷമാണ് എന്താണ് ഇങ്ങനെ ഒരു കൊലപാതകത്തിലേക്ക് നയിക്കുന്നതിനുള്ള പ്രകോപനം എന്ന് അദ്ദേഹം വ്യക്തമാക്കിയത്. അതായത് വൈകി വരുന്നതിനെ സംബന്ധിച്ചുള്ള തർക്കം, ഈ പെൺകുട്ടി വൈകി വരുന്നതിനെ സംബന്ധിച്ചുള്ള തർക്കം രക്ഷകർത്താക്കൾക്കിടയിൽ പെൺകുട്ടിയുമായി ഉണ്ടായിരുന്നു. അത് പല ഘട്ടത്തിലും ആ ഒരു തർക്കം പോയിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ആ ഒരു തർക്കത്തെ തുടർന്നുണ്ടായ ഒരു പ്രകോപനമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. ആദ്യം ജോസ്മോനെ മാത്രമായിരുന്നു കസ്റ്റഡിയിലെടുത്തിരുന്നത്. പക്ഷേ അതിനുശേഷം ഇന്ന് രാവിലെയോടുകൂടി അമ്മ അമ്മ സിന്ധു സിന്ധു എന്ന് വിളിക്കുന്ന ജെസ്സി ജെസ്സിയെയും ഒപ്പം തന്നെ അമ്മയുടെ സഹോദരൻ അലോഷിയെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇവർക്കും ഈ കേസിൽ ഇൻവോൾവ്മെന്റ് ഉണ്ട് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതായത് ഡയറക്റ്റ് ഇൻവോൾവ്മെന്റ് ഈ കേസിൽ ഉള്ളത് അമ്മയ്ക്കും കൂടിയാണ്. അതായത് അച്ഛനും അമ്മയും അറിഞ്ഞുകൊണ്ട് ഒരേ സമയം അവർ അറിഞ്ഞുകൊണ്ടാണ് ഈ പ്രക്രിയയിൽ അവർ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ നമ്മളോട് സ്ഥിരീകരിച്ചിരിക്കുന്നത്. അത്തരത്തിൽ ആ വീടിനകത്ത് ഇത് രാത്രി പതിനൊന്ന് മണിയോടുകൂടിയാണ് ഈ കൊലപാതകം നടന്നിട്ടുള്ളത്. വീടിന്റെ സ്വീകരണ മുറിയിൽ വെച്ചാണ് പെൺകുട്ടിയെ കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസിന് ജോസ്മോൻ മൊഴി നൽകിയിട്ടുള്ളത്. മാത്രമല്ല, വീടിനോട് ചേർന്നുള്ള തൊട്ടടുത്തുള്ള ഷെഡിന്റെ മുകൾ ഭാഗത്തു നിന്നും ഒരു തോർത്ത് കണ്ടെത്തിയിട്ടുണ്ട്. ഈ തോർത്ത് ഉപയോഗിച്ച് കഴുത്ത് ഞെരിച്ച് കഴുത്ത് മുറുക്കിയാണ് കൊലപ്പെടുത്തിയെന്നുള്ളതാണ്. ബോധരഹിതയായി വീണതിന് ശേഷം അത് അങ്ങനെയൊരു തർക്കം ഇവർ തമ്മിൽ താമസിച്ചു വന്നതിനെ സംബന്ധിച്ചൊരു തർക്കം ആ രാത്രിയും അമ്മയും അച്ഛനും ഈ പെൺകുട്ടിയുമായി ഏഞ്ചലുമായി ഉണ്ടായിട്ടുണ്ട്. ആ തർക്കത്തിന് ശേഷം പിന്നീട് ആ സ്വീകരണ മുറിയിൽ വെച്ച് തന്നെയാണ് കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നത് എന്നുള്ളതാണ്. പോലീസ് ഇപ്പോൾ പ്രതിയുമായി വീട്ടിലെത്തി തെളിവെടുപ്പ് നടക്കുകയാണ്. അവിടെയാണ് ഈ കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. ഇപ്പോഴും ആദ്യഘട്ടത്തിൽ ഫോറൻസിക് വിഭാഗവും പിന്നീട് മണ്ണഞ്ചേരി പോലീസും സ്ഥലത്തെത്തി കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നു. നമ്മുടെ ദൃശ്യങ്ങൾ കാണുന്ന ഈ ഭാഗത്ത് വെച്ചാണ് ഈ കൊലപാതകം നടന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ഈ സ്വീകരണ മുറിയിലായിരുന്നു. അതിനുശേഷം ഈ സ്വീകരണ മുറിയിൽ നിന്നും ആ കുട്ടി ഏഞ്ചലിനെ കൊലപ്പെടുത്തിയ ശേഷം നമ്മൾ അകത്ത് കാണുന്ന രണ്ടാമത്തെ മുറിയിലേക്ക് മൃതദേഹം കൊണ്ടുപോയി അവിടെ കട്ടിൽ കിടത്തുകയായിരുന്നു, ഏഞ്ചലിന്റെ മുറിയിൽ കട്ടിൽ കിടത്തുകയായിരുന്നു എന്നുള്ളതാണ് പോലീസ് മണ്ണഞ്ചേരി സി ഐ നമ്മളോട് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രണ്ടുപേർക്കും ഒരുപോലെ ഇൻവോൾവ്മെന്റ് വന്നു എന്നുള്ളതാണ്. അച്ഛൻ ഈ കുട്ടിയുടെ കഴുത്ത് ഞെരിക്കുന്ന സമയത്ത് അമ്മ കൈകൊണ്ട് അവളുടെ പിൻ കൈ ഇത് എതിർക്കാതിരിക്കുന്നതിന് വേണ്ടി കൈ പിൻവശത്തേക്ക് രണ്ട് കൈകളും പിടിച്ച് നിർത്തി പിടിച്ചു കെട്ടി നിർത്തി എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഡയറക്റ്റ് ആ സംഭവം നടക്കുന്നതിനകത്ത് രണ്ടുപേർക്കും ഇൻവോൾവ്മെന്റ്, അച്ഛൻ ജോസിനും ഒപ്പം തന്നെ അമ്മ ജെസ്സിക്കും ഉണ്ട് എന്നുള്ളത് സ്ഥിരീകരി പോലീസ് നമ്മളോട് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ഒരു സംഭവം നടന്നതിന് ശേഷം പിന്നീട് ഇവിടെ ഇവരുടെ ഇവർക്കൊപ്പം ഈ വീട്ടിലുണ്ടായിരിക്കുന്നത് അച്ഛനും അമ്മയും ഒപ്പം തന്നെ ഈ ജോസിന്റെ രക്ഷകർത്താക്കളുമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അവർക്ക് ഇതിനകത്തൊരു ഇൻവോൾവ്മെന്റ്, അച്ഛനും അമ്മയ്ക്കും അപ്പൂപ്പനും അമ്മയ്ക്കും ഇതിനകത്തൊരു ഇൻവോൾവ്മെന്റ് ഉള്ളതായി പോലീസ് പറയുന്നില്ല. പക്ഷേ അതേസമയം മറ്റൊരാൾ കൂടി ഇതിനകത്തേക്ക് കടന്നു വന്നിട്ടുണ്ട്. അത് തെളിവ് നശിപ്പിക്കൽ അടക്കമുള്ള കാര്യങ്ങൾക്ക് സഹായകരമായി അദ്ദേഹത്തിന്റെ ഇടപെടൽ എന്നുള്ളതാണ്. അത് ഈ ഇവിടുത്തെ ഈ ഏഞ്ചലിന്റെ അമ്മയുടെ സഹോദരനായ അലൂഷിയാണ്. അദ്ദേഹത്തെ രാത്രി തന്നെ, ഈ സംഭവം നടക്കുന്ന സമയം രാത്രി തന്നെ വിളിച്ചു വരുത്തിയിരുന്നു എന്നുള്ളതാണ് അന്വേഷണ സംഘം നമ്മളോട് പറയുന്നത്. അതിനുശേഷം ഈ പുലരി രാവിലെ ഏഴര വരെ ഈ കാര്യങ്ങൾ ഇവർ മറച്ചുവെച്ചു. ഏഴരയോടുകൂടി വാർഡ് മെമ്പറെ വിളിച്ച് ഇങ്ങനൊരു മരണം ഉണ്ടായിട്ടുണ്ട്, അത് മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി എന്നുള്ള രീതിയിൽ അവരെ അറിയിക്കുന്നു. ഹൃദയാഘാതമാകാം എന്നുള്ള രീതിയിലുള്ള സംശയം പ്രകടിപ്പിക്കുന്നു. വാർഡ് മെമ്പർ ഇവരെ അത് പോലീസിലേക്ക് വിവരം അറിയിക്കണമെന്നുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുന്നു. അതിന്റെ ആവശ്യമുണ്ടോ എന്നൊരു ചോദ്യം കൂടി അമ്മാവിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. എന്തായാലും ഇവർ രണ്ടുപേരും ഇപ്പോൾ കസ്റ്റഡിയിലുണ്ട്. അമ്മയും അമ്മാവനായ അലൂഷിയും കസ്റ്റഡിയിലുണ്ട്. അവര് അവരും ഈ കേസിൽ പ്രതി ചേർക്കപ്പെടും. പക്ഷെ കൊലപാതകം നടക്കുന്ന സമയത്ത് കൊലപാതക കൊലപ്പെടുത്തുകയാണ് എന്നുള്ളൊരു ഉള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുന്ന സമയത്ത് അമ്മയും അച്ഛനും ഒരുമിച്ചുണ്ടായിരുന്നു എന്നുള്ള ഒരു വിശ വിശദീകരണമാണ് അന്വേഷണ ഉദ്യോഗസ്ഥനായ മണ്ണഞ്ചേരി സി എ ടോൾസൺ നമ്മളോട് പങ്കുവച്ചിരിക്കുന്നത്. തീർച്ചയായും സജിത്ത് പറഞ്ഞതുപോലെ മറ്റൊരു മാനം ഈ കേസിന് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. വൈകി വന്ന വിഷയങ്ങളാണ് അച്ഛനും അമ്മയും ഈ മകളും തമ്മിലുള്ള തർക്കത്തിലേക്ക് ഉണ്ടാവാൻ കാരണമെന്ന്. പക്ഷെ നമ്മൾ ഈ പരിസരത്തുള്ള ആളുകളോടൊക്കെ സംസാരിക്കുമ്പോൾ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാത്തൊരു വീടായിരുന്നു ഇത് എന്നുള്ളതാണ് അവർ വ്യക്തമാക്കുന്നത്. ആ രീതിയിൽ ഈ മരിച്ച ഏഞ്ചൽ ലാബ് ടെക്നീഷ്യനാണ്. തുമ്പോളിയിലെ തന്നെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ലാബ് ടെക്നീഷ്യനായി ജോലി ചെയ്യുന്നു. ഇളയ ഒരു പെൺകുട്ടി കൂടെയുണ്ട്. അവരും വിവാഹിതരാണ്. ഈ അത്തരത്തിൽ ഒരു സംശയാസ്പദമായ അല്ലെങ്കിൽ ഒരു വഴക്കോ മറ്റു കാര്യങ്ങളോ നടക്കുന്നൊരു വീടല്ല ഇത് എന്നുള്ളതാണ് അവർ വ്യക്തമാക്കുന്നത്. അത്തരത്തിലുള്ള ഒരു ക്രിമിനൽ പശ്ചാത്തലവും ഈ അച്ഛനായ ജോസിനെ ഇതിന് നേരത്തെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതും പോലീസ് സ്ഥിരീകരിക്കുന്നു. പിന്നെ എന്താണ് ഇങ്ങനെ ഒരു വൈകി വന്ന സംഭവം മാത്രമാണോ ഇങ്ങനെ ഒരു പ്രകോപനത്തിലേക്ക് എത്തിയത് എന്നുള്ള ഒരു ഉള്ള ഒരു സംശയങ്ങളൊക്കെ നിലനിൽക്കുന്നു. എന്നാലും അത് വരും ദിവസങ്ങളിലാണ് അന്വേഷണ സംഘം അത്തരം കാര്യങ്ങൾ സ്ഥിരീകരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ പ്രതിയെ പുറത്തേക്ക് ഇറക്കുകയാണ്. അമ്മയുടെ അറസ്റ്റ് ഉടനെ ഉണ്ടാവുമോ?
അമ്മ അറസ്റ്റ് ഉണ്ടാവും ഉടനെ.
അറസ്റ്റ് ഉണ്ടാകും. ഈ അമ്മാവന്റെ അമ്മാവനും ഇതിനകത്ത് വേറെ ഇൻവോൾവ്മെന്റ് ഉള്ളതായിട്ട് തോന്നുന്നുണ്ടോ?
അമ്മാവനെ അറസ്റ്റ് ഇങ്ങോട്ട്. വേറെ ഇൻവോൾവ്മെന്റ് ഒന്നും തന്നെ ഇല്ല, ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, വേറെ ആളുകൾക്ക് ഇൻവോൾവ്മെന്റ് ഇല്ല. ഇവിടെ ഉണ്ടായിരുന്ന മറ്റാളുകളും ഇത് അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
അച്ഛനും അപ്പാപ്പനും അമ്മാമ്മയും ഉണ്ടായിരുന്നു ഈ കുട്ടിയുടെ. പക്ഷെ അവർക്ക്
ശരി, വൈകി വന്നത് മാത്രമാണോ ഇങ്ങനെ ഒരു പ്രകോപനത്തിലേക്ക് പോകുന്നത്? ഇങ്ങനെ ഒരു ആണ്, അതായിരുന്നു അച്ഛനെ അലോസരപ്പെടുത്തിയ കാര്യങ്ങൾ.
എന്തായാലും സംഭവം എന്തായാലും ശരിക്കും സംഭവം.
സംഭവം സ്ഥിരമായിട്ട് ഇങ്ങനെയുള്ള.
സ്ഥിരമായി വൈകി വരുന്നതാണോ പ്രകോപനത്തിലേക്ക് പോയത്?
പതിവായിട്ട്.
അതാണ് അദ്ദേഹം പറയുന്നത്. അതാണ്, അത് തന്നെയാണ് തർക്കത്തിന് കാരണമെന്നാണ് അച്ഛൻ സ്ഥിരീകരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തെ ഇപ്പോൾ തെളിവെടുപ്പ് പൂർത്തിയാക്കി കൊണ്ടുപോവുകയാണ്. വൈകി വന്നത് തന്നെയാണ് ഒരു പ്രകോപനത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് സജിത്ത് അദ്ദേഹവും ഇപ്പോൾ വ്യക്തമാക്കുന്നത്. എന്തായാലും ഇതാണ് ഒരു സാഹചര്യമായി ഇപ്പോൾ ഉള്ളത്.
ഈ ഏഞ്ചൽ സ്ഥിരമായി വൈകി വരുന്നതാണോ ഇങ്ങനെ ഒരു പ്രശ്നങ്ങളിലേക്ക് അന്നത്തെ ദിവസവും?
പ്രതികളോട് വിളിച്ചു ചോദിക്കണ്ട, പ്ലീസ് പ്ലീസ്.
അതാണ് എന്തായാലും അന്വേഷണ സംഘത്തിന്റെ അത്തരം കാര്യങ്ങളിലേക്ക് ഇനിയും ആ കാര്യങ്ങൾ കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് മുന്നോട്ട് പോകേണ്ടതെന്നുള്ള ഉണ്ട് എന്നുള്ള കാര്യമാണ് വ്യക്തമാക്കുന്നത്. എന്തായാലും നമുക്കത് മാറിക്കൊടുക്കേണ്ടതായുണ്ട്. പക്ഷേ ഈ ഇപ്പോൾ നമ്മളോട് ഈ ജോസ്മോൻ തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതായത് വൈകി വന്നത് തന്നെയാണ് തനിക്ക് അത്തരമൊരു ദേഷ്യമുണ്ടാവാൻ കാരണം എന്നുള്ളത് അദ്ദേഹം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെ സൈലന്റായി ജീവിച്ചിരുന്ന ഒരു കുടുംബമാണെന്നാണ് വ്യക്തമാക്കുന്നത്. എല്ലാവരും ഈ പരിസരത്തുള്ള ആളുകൾക്ക് പോലും ഒരു ഞെട്ടലാണ്, എങ്ങനെയാണ് ഇങ്ങനെ ഒരു സംഭവം ഈ വീട്ടിൽ നടന്നു എന്നുള്ളത്. കാരണം അച്ഛനും രണ്ട് അമ്മയും രണ്ട് പെമ്മക്കളും അടങ്ങുന്ന അപ്പൂപ്പനും അമ്മുമ്മയും അടങ്ങുന്ന ഒരു കുടുംബമായിരുന്നു. പരിസരവാസികൾക്ക് പോലും അത്തരത്തിൽ ഒരു ശബ്ദമോ മറ്റു കാര്യങ്ങളോ ഈ വീട്ടിൽ നിന്ന് ഉയരുന്നത് കേട്ടിട്ടില്ല എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. ഒരു പരിസര ഈ വീടിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു വഴക്കോ പ്രശ്നങ്ങളോ നേരത്തെ ഉണ്ടായിരുന്നതായിട്ട് അറിയാമോ?
ഇല്ല ഇല്ല
ഈ ജോസ്മോനെ അറിയാവുന്നതാണോ?
ഇല്ല, ഞങ്ങൾ കുറെ തെക്കുള്ളതാ.
ആണ്.
ആ, ആരും ഇന്നുവരെ ഒന്നും പറഞ്ഞിട്ടില്ല ഇവരെ പറ്റിയിട്ട്, ഒന്നും പറഞ്ഞിട്ടില്ല.
ഈ ആണ് പള്ളിയിലൊക്കെ വരുമ്പോ കാണാറുണ്ടോ?
ആ, പള്ളി വരുമ്പോ കാണാണ്ട് ദിവസവും പള്ളി വന്നാണ് ഇവരെല്ലാരും ഫാമിലിയായിട്ട് ദിവസവും പള്ളി വന്നാരാ.
അച്ഛനും അമ്മയും മക്കളും ഒക്കെയാണോ എത്തുന്നത്?
ആ, എല്ലാരും കൂടി വന്ന, എല്ലാരും കൂടി നല്ല സ്നേഹമായിട്ട് ചിരിച്ചും കളിച്ചും വന്നവരാ.
ആണല്ലേ. ഇങ്ങനൊരു വിവരം കേട്ടപ്പോൾ എന്ത് നിങ്ങൾ ആരെങ്കിലും
ആ, ഞങ്ങക്ക് വിശ്വസിക്കാൻ പറ്റില്ല അത്ര തന്നെ.
ആണല്ലേ? അങ്ങനെ ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നൊരു ഇടമല്ല.
ഇല്ല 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 ഇല്ല, അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല.
അതാണ്
ഇല്ലാത്തൊരു കുടുംബമാണെന്ന് നമ്മൾ വിശ്വസിക്കണം. കാരണം ഞങ്ങൾ ഇന്നുവരെ, ഞാൻ ജനിച്ചത് ഈ നാട്ടിൽ തന്നെ, നമ്മൾ ഇന്നുവരെ ഒന്നും കേട്ടില്ല. അവര് മക്കളും അപ്പനും അമ്മയും എല്ലാം ഒരു കൂട്ടുകാരെ പോലെ പോവുകയും വരികയും ചെയ്താണ് നമ്മൾ കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ളത്.
അതാണ് അതാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആർക്കും ഇങ്ങനൊരു സംഭവം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അത്തരത്തിലൊരു സാഹചര്യത്തിലേക്കാണ് ഈ വീട് എത്തിയിരിക്കുന്നത്. ഇന്നലെ വൈകിട്ടോടു കൂടി ഈ പെൺകുട്ടിയുടെ സംസ്കാരം, ഏഞ്ചലിന്റെ സംസ്കാരം നടന്നിരുന്നു. അതിനുശേഷം ഇന്നലെ പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിട്ടുള്ളത് കഴുത്തില് പിന്നെ കഴുത്ത് ഞെരിച്ചതിന്റെ ലക്ഷണങ്ങളും കഴുത്തിലെ ഞരമ്പുകൾ പൊട്ടിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതുമാണ് പ്രാഥമികമായി പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. അത്തരം കാര്യങ്ങളടക്കം പരിശോധിക്കുന്ന എന്തായാലും അമ്മയുടെയും അമ്മയുടെ സഹോദരൻ അലോഷിയുടെയും അറസ്റ്റ് ഉടൻ ഉണ്ടാകും എന്നുള്ളതാണ് മണ്ണഞ്ചേരി സി ഐ, അന്വേഷണ ഉദ്യോഗസ്ഥനായ മണ്ണഞ്ചേരി സി ഐ ടോൾസൺ നമ്മളോട് സ്ഥിരീകരിച്ചിട്ടുള്ളത്. സജിത്ത്.
യെസ് ശരണ്യ, വളരെ പ്രധാനപ്പെട്ട കാര്യം ഒന്ന്, പോലീസ് ഇതിലെ ഇതെന്ത് എങ്ങനെയാണ് കൊലപാതകം നടന്ന കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നു എന്ന് മാത്രമല്ല, ശരണ്യ ചോദിച്ചപ്പോൾ ആ പ്രതി ജോസ്മോൻ തന്നെ മകൾ വൈകി വന്നതാണോ കാരണമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം തലകുലുക്കി അത് സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അവശേഷിക്കുന്ന ഒരു കാര്യം, മകൾ വൈകി വന്നതിൻ്റെ കാരണത്താൽ മാത്രം കൊല ചെയ്യപ്പെടുമോ, മറ്റെന്തെങ്കിലും കാരണമുണ്ടോ? ഇനി അതല്ല, ഒരു കാര്യം കൂടി, ഈ അബദ്ധവശാൽ ഈ കുട്ടിയുമായി എന്തെങ്കിലും തരത്തിലുള്ള ഒരു ബലപ്പെടുത്തൽ ഉണ്ടായി, ബലപ്രയോഗം ഉണ്ടായപ്പോൾ അബദ്ധവശാൽ അത് മരണത്തിലേക്ക് പോയതാണോ? ഇക്കാര്യത്തിലൊരു സ്ഥിരീകരണം ഇനി വേണ്ടി വരുമെന്ന് തോന്നുന്നില്ല. കാരണം ആ പ്രതി തന്നെ അത് സമ്മതിക്കുന്നുണ്ട് അല്ലേ ശരണ്യ?
അത് തീർച്ചയായിട്ടും പ്രതി തന്നെ അക്കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹത്തോട് നമ്മളിപ്പോൾ തെളിവെടുപ്പ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറക്കിയപ്പോൾ അദ്ദേഹത്തിന്റെ പ്രതികരണം നമ്മൾ ആരാഞ്ഞിരുന്നു. അത് അപ്പോൾ ജോസ്മോൻ തന്നെ നമ്മളോട് പറഞ്ഞത് വൈകി വന്നത് തന്നെയാണ്. ഞാൻ ചോദിച്ചു, വൈകി വന്നതാണോ ഇത്തരമൊരു കൊലപാതകത്തിലേക്ക്, ഇത്തരമൊരു സംഭവത്തിലേക്ക് നയിച്ചത്, പ്രകോപനം ഉണ്ടാക്കിയതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അത് സമ്മതിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. പോലീസിനോടും അക്കാര്യങ്ങൾ സമ്മതിച്ചു എന്നുള്ളതാണ്. കാരണം ഇത് കുറച്ച് ദിവസങ്ങളായിട്ട് ഈ വിഷയങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. ഏഞ്ചൽ വിവാഹിതനായ വിവാഹിതയാണ്, പക്ഷേ തുമ്പോളി സ്വദേശിയാണ് വിവാഹം കഴിച്ചതെങ്കിൽ പോലും വീട്ടിൽ കുറച്ചു നാളായി ചില പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് വീട്ടിലുണ്ട് എന്നുള്ളതാണ് ഈ പരിസരവാസികൾ വ്യക്തമാക്കുന്നത്. പോലീസും അക്കാര്യം പറയുന്നുണ്ട്. അത്തരത്തിൽ ഇവിടെ നിന്നാണ് ജോലിക്ക് പോവുകയും വരികയും ഒക്കെ ചെയ്തിട്ടുള്ളത്. ഈ രാത്രി കാലങ്ങളിലൊക്കെ ഈ സുഹൃത്തുക്കൾക്കൊക്കെ ഒരുപക്ഷെ അങ്ങ് അത്തരത്തിൽ സുഹൃത്തുക്കൾക്കൊക്കെ ഒക്കെ ആയിരിക്കും പോകുകയും വരികയും ഒക്കെ ചെയ്യുന്ന. ജോലി കഴിഞ്ഞ് ജോലിക്ക് പോയിട്ട് വരേണ്ടതുണ്ട്, ഷിഫ്റ്റാണ്, ലാബ് ടെക്നീഷ്യനാണ്. അത്തരത്തിൽ ചില പ്രശ്നങ്ങൾ ഈ വൈകി വരുന്നതുമായി ബന്ധപ്പെട്ട് ഈ വീട്ടിലുണ്ടായിരുന്നു എന്നുള്ളത് ഇപ്പൊ നമ്മൾ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് സ്ഥിരീകരിക്കാനാകും. പോലീസ് പറഞ്ഞത് കൂടാതെ പ്രതി തന്നെ അക്കാര്യം നമ്മളോട് പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്.
ശരി
എന്തായാലും ആ ഒരു സംഭവത്തിനപ്പുറത്തേക്ക് വലിയൊരു ഡെപ്തിലേക്ക് ഒരു വൈരാഗ്യം ഉണ്ടാകത്തക്ക രീതിയിൽ ഉള്ളൊരു ഇടപെടൽ നടക്കേണ്ട സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് അമ്മയും അച്ഛനും ഒരുമിച്ച് അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടി വന്നതിനകത്ത്
ശരണ്യ, അത് തന്നെയാണ് ശരണ്യ, ഇതൊരു ദുരഭിമാന കൊലയുടെ ഗണത്തിൽപ്പെടുത്താൻ കഴിയുന്ന കാര്യമല്ലേ എന്ന ചോദ്യം കൂടി ഉയരുകയാണ്. Alappuzha ഓമനപ്പുഴയിൽ നടന്നത് ഒരു ദുരഭിമാന കൊല തന്നെയല്ലേ? അച്ഛനും അമ്മയും മകളെ കൊലപ്പെടുത്തിയതിന് കാരണം വൈകി വരുന്നു എന്ന് മാത്രമല്ല, ഇത് സംബന്ധിച്ച് അയൽപ്പക്കത്തു നിന്ന് നിരവധി സംശയങ്ങളും കുടുംബത്തെ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങളും ഉണ്ടായി എന്ന് കൂടിയുണ്ട് സൂചന. അങ്ങനെയെങ്കിൽ ആ ഒരു കാരണത്തിലേക്ക് തന്നെയാണ് വന്നത് എന്ന സൂചന കൂടിയുണ്ട്. ശരണ്യ, ഒരുപക്ഷെ നമുക്ക് കൂടുതൽ അയൽവാസികളുടെയും മറ്റും ഒരു പ്രതികരണം കൂടി വേണ്ടി വന്നേക്കാം ഇക്കാര്യത്തിൽ. വളരെ സുപ്രധാനമായ തരത്തിലേക്ക് ഈ Alappuzha ഓമനപ്പുഴയിലെ കൊലപാതകം മാറുകയാണ്. അമ്മയും അച്ഛനും ചേർന്ന് പെൺമകളെ കഴുത്ത് മുറുക്കി കൊന്നതിന് കാരണം ദുരഭിമാന കൊലയോ എന്ന ചോദ്യം കൂടി ഉയർന്നു വരികയാണ്. എന്തായാലും പോലീസ് ഈ കൊലപാതകം നടന്നതിൽ ആരൊക്കെ പങ്കാളികളാണ്, എങ്ങനെയാണ് കൊല ചെയ്തത് എന്ന കാര്യം കൂടി വ്യക്തമാക്കിയിട്ടുണ്ട്. കേൾക്കാം മണ്ണഞ്ചേരി സി ഐയുടെ വാക്കുകൾ ഒരിക്കൽ കൂടി.
ഇത് എന്ത് ഇപ്പോ ഇതിനകത്ത് കൂടുതൽ ആളുകൾക്ക് ഇൻവോൾവ്മെന്റ് ഉണ്ട് എന്നുള്ളൊരു കാര്യം പുറത്തേക്ക് വരുന്നുണ്ടല്ലോ.
ഇൻവോൾവ്മെന്റ് ഉള്ളത് അമ്മയ്ക്ക് മാത്രമാണ് ഇൻവോൾവ്മെന്റ് ഉള്ളത്, മറ്റാർക്കും.
ഡയറക്റ്റ് ഇൻവോൾവ്മെന്റ് ഉണ്ടോ?
അതെ അതെ, അമ്മയ്ക്കുണ്ട്.
ഈ കൊലപാതക സമയം നടക്കുന്ന സമയത്ത് അച്ഛനും അമ്മയും അറിഞ്ഞുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും നടന്നിട്ടുള്ളത്.
അതെ അതെ അതെ, അങ്ങനെയാണ്.
ഇപ്പൊ അമ്മ കസ്റ്റഡിയിലുണ്ടോ? അറസ്റ്റ് ഉടനെ ഉണ്ടാവും?
അമ്മ കസ്റ്റഡിയിലുണ്ട്, അറസ്റ്റുണ്ടാവും.
അമ്മാവന്റെ ഒരു റോൾ എന്താണ് ഇതിനകത്ത്?
അമ്മാവനെ ഈ സംഭവം കുട്ടി മരിച്ചതിന് ശേഷം അമ്മാവനെ വിളിച്ചു വരുത്തുകയായിരുന്നു ചെയ്തത്.
രാത്രി തന്നെ അദ്ദേഹത്തെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്
അദ്ദേഹം രാത്രി ഒരു പന്ത്രണ്ട് മണിയോടെ രാത്രി അദ്ദേഹം വന്നിരുന്നു. അതിനുശേഷം ഇത് ഒളിപ്പിച്ചു വെക്കാൻ ശ്രമിച്ചു അമ്മാവൻ. എന്നിട്ട് രാവിലെ അമ്മാവനാണ് വന്ന് എങ്ങനെയും മരണപ്പെട്ടു പോയെന്നൊരു സ്റ്റേറ്റ്മെന്റ് നമുക്ക് തന്നത്.
പോലീസിൽ തന്നതല്ലേ?
അതെ അതെ, ഇവരെല്ലാവരും ഇപ്പോൾ കസ്റ്റഡിയിലുണ്ട്.
അപ്പൊ ഇവരെല്ലാവരും പ്രതി ചേർക്കപ്പെടും. ഈ രാത്രി പത്തരയോടെയാണോ ചൊവ്വാഴ്ച നടന്നിട്ടുള്ളത്?
രാത്രി ഒരു പതിനൊന്ന് മണിയോടുകൂടിയാണ് സംഭവം ഉണ്ടായത്.
താമസിച്ചു വന്നു എന്നുള്ള തർക്കമാണോ?
അല്ല, ഇവര് കുട്ടി എപ്പോഴും സ്ഥിരമായിട്ട് രാത്രി പുറത്തു പോവുകയും താമസിച്ചു വരികയും ചെയ്യുന്നൊരു പ്രകൃതമായിരുന്നു. അങ്ങനെ നിരന്തരമായിട്ട് വീട്ടിൽ വഴക്കുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇന്നലെ പെട്ടെന്നൊരു വഴക്കുണ്ടാകുകയും ഒരു പിടിയും വലിയിൽ കുട്ടി മരണപ്പെടുകയാണ് ചെയ്തത്.
കഴുത്ത് ഞെരിച്ചു കൊലപ്പെടുത്തുന്നതാണോ?
അത് കഴുത്ത് ഞെരിച്ചു കൊന്നു. അതോടൊപ്പം തന്നെ അമ്മ കയ്യിൽ പിടിച്ചു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്.
യെസ്, ഇതാണ് പോലീസിന്റെ വിശദീകരണം. എന്തായാലും കഴുത്തു നെരിച്ചു കൊന്നു, അമ്മ പിറകിലേക്ക് കൈ പിടിച്ചു വെച്ചു, അച്ഛൻ കഴുത്തുകൊണ്ട് തോർത്തുമുണ്ടുകൊണ്ട് കഴുത്ത് മുറുക്കി കൊലപ്പെടുത്തി എന്നതാണ് പോലീസ് ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നത്. ഇത് മറ്റൊരു ദുരഭിമാന കൊലയല്ലേ? എന്തിനാണ് മകളെ കൊലപ്പെടുത്താൻ ഒരു അച്ഛനും മകളും അച്ഛനും അമ്മയും ചേർന്ന് തീരുമാനമെടുക്കുന്നത്? എന്താണ് ഇതിന് പിന്നിൽ നടന്ന കാര്യങ്ങൾ? സംശയകരമായ സാഹചര്യങ്ങളൊന്നും അയൽവാസികൾ ഇതുവരെ പങ്കുവച്ചിട്ടില്ല. പക്ഷേ ദുരൂഹതകൾ ഇനിയും തുടരുകയാണ്. അല്പസമയം മുമ്പ് അപ്രതി ജോസ്മോൻ തന്നെ താൻ കൊലപ്പെടുത്തിയതാണ് എന്ന കാര്യം കൂടി സ്ഥിരീകരിക്കുന്നുണ്ട്. നമുക്ക് വിശദമായി പരിശോധിക്കാം ഈ വാർത്ത തന്നെ. എന്താണ്